നമസ്കാരം, പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അഡ്വക്കേറ്റ് ആളൂർ പ്രഗത്ഭനായ ഒരു വക്കീലായിരുന്നു എന്ന് വേണം പറയുവാൻ. അഡ്വക്കേറ്റിൻ്റെ പല കേസുകളും വിവാദമായിട്ട് വരുന്ന കേസുകളിൽ പ്രതിയുടെ ഭാഗം ചേർന്നുകൊണ്ട് കേസ് ഏറ്റെടുക്കുകയായിരുന്നു. അദ്ദേഹം അതിന് പലതരത്തിലുള്ള ന്യായങ്ങൾ പറയുന്നുണ്ടെങ്കിലും സൗമ്യ കൊലക്കേസ് വളരെയധികം ജനങ്ങളെ പിടിച്ചു കുലുക്കിയ ഒരു കേസായിരുന്നു. ഇതിലും അഡ്വക്കേറ്റ് ആളൂർ തന്നെ രംഗത്ത് വന്നു. പ്രതിയുടെ ഭാഗം ചേർന്നുകൊണ്ട് കേസ് വാദിക്കുകയാണുണ്ടായത്. എന്നാൽ ഈ കേസുകളിലൊക്കെ കാണുന്നത് പ്രതിയെ ജയിലിലടയ്ക്കാനായിട്ട് ശ്രമിക്കുന്നുണ്ട് എന്നുള്ളത് തന്നെയാണ്. ഏതൊരു അഡ്വക്കേറ്റുമാരും അവരവരുടെ കേസുകൾ എത്രയും നല്ല രീതിയിൽ വാദിച്ചുകൊണ്ട് മുൻപോട്ട് പോകാൻ ആഗ്രഹിക്കുന്നവരാണ്. ഇവിടെ അഡ്വക്കേറ്റ് ആളൂരും അതുതന്നെയാണ് ചെയ്തിട്ടുള്ളത്. താൻ ഏതു ജോലിയാണോ ചെയ്യുന്നത് ആ ജോലിയിൽ മികച്ച മുന്നേറ്റം ഉണ്ടാക്കുക എന്നത് മാത്രമായിരുന്നു. അത് വിവാദമായിട്ടുള്ള കേസുകളാണെങ്കിൽ എല്ലാവരും ശ്രദ്ധിക്കപ്പെടുമല്ലോ എന്നതും ആളൂരിൻ്റെ ഒരു തന്ത്രം തന്നെയായിരുന്നു. അഡ്വക്കേറ്റ് ആളൂർ എന്ന വ്യക്തിയെ യഥാർത്ഥത്തിൽ പഠിച്ചു കഴിഞ്ഞാൽ കേസിൻ്റെ മുഴുവൻ ഭാഗങ്ങളും കൃത്യമായിട്ട് പഠിച്ച് നിർണയത്തോടു കൂടി തന്നെയായിരുന്നു വാദിച്ചിരുന്നത്. പ്രമാദമായിട്ടുള്ള പല കേസുകളിലും ഇദ്ദേഹം ഏറ്റെടുക്കാൻ കാരണം ഇദ്ദേഹത്തിൻ്റെ പ്രശസ്തിയിലേക്കുള്ള ഒരു ആഗ്രഹം തന്നെയായിരുന്നു. അതുകൊണ്ട് തന്നെയും കഴിഞ്ഞ ദിവസങ്ങളിലും ഉണ്ടായ പബ്ലിക് പ്രോസിക്യൂട്ടറുടെ മരണത്തിലും അദ്ദേഹം ഈ കേസ് ഏറ്റെടുക്കുകയായിരുന്നു. മനുവിൻ്റെ പബ്ലിക് പ്രോസിക്യൂട്ടറായിട്ടുള്ള മനുവിൻ്റെ മരണത്തിൽ ആ കേസ് ഏറ്റെടുത്തുകൊണ്ട് മുൻപോട്ട് നീങ്ങാൻ ഉള്ള ഒരുക്കത്തിനിടയിലാണ് രോഗം വളരെയധികം മൂർച്ഛിച്ച് മരണത്തിന് കീഴടങ്ങിയത്. വൃക്കരോഗവുമായിട്ട് കഴിഞ്ഞ കുറച്ച് നാളുകളിലായിട്ട് അഡ്വക്കേറ്റ് ആളൂർ ബുദ്ധിമുട്ടുകയായിരുന്നു. അതുകൊണ്ട് തന്നെയും ഇത്ര വേഗത്തിലുള്ളൊരു മരണം ആഗ്രഹിച്ചിരുന്നില്ല എന്ന് തോന്നുന്നു. രോഗമുണ്ടെന്ന് പറയുമ്പോഴും മരണം അയാൾ പ്രതീക്ഷിക്കുന്നുണ്ടായിരുന്നു എന്ന് പോലും സംശയിക്കേണ്ടിയിരിക്കുന്നു. ഓരോ മനുഷ്യനും മറ്റൊരാളെ കുടുക്കുക എന്നത് വക്കീലന്മാരുടെ ഒരു ജോലിയുടെ ഭാഗം തന്നെയായിരുന്നില്ലേ? ആ വ്യക്തി എന്ന നിലയിൽ ആരും അദ്ദേഹത്തെ കണ്ടിരുന്നില്ല. പലപ്പോഴും പല ചോദ്യങ്ങൾ ചോദിച്ചുകൊണ്ട് ബുദ്ധിമുട്ടിച്ചും അദ്ദേഹത്തെ പല രീതിയിലും അപമാനിക്കാൻ ശ്രമിച്ചും സോഷ്യൽ മീഡിയകളിൽ അഡ്വക്കേറ്റ് ആളൂരിന് വളരെയധികം വിമർശനങ്ങളുണ്ടായിരുന്നു. എന്നിരുന്നാലും ബോധപൂർവമുള്ള ചില മനുഷ്യരുടെ കണ്ടെത്തലുകളിൽ നിന്ന് അഡ്വക്കേറ്റ് ആളൂർ ഒരു മിടുക്കനും പ്രഗത്ഭനുമായിട്ടുള്ളൊരു വക്കീലായിരുന്നു എന്ന് വേണം കരുതുവാൻ. പല അഭിമുഖങ്ങളിലും ചോദിക്കുന്ന ആളുകളോട് പറയുന്നത് കേൾക്കാമായിരുന്നു, നിങ്ങൾക്ക് ഞാൻ പറയുന്നത് എന്താണെന്ന് മനസ്സിലാക്കണമെങ്കിൽ അത് ഈ ജോലിയുമായിട്ട് കുറച്ച് ബന്ധമുണ്ടാവണം. ആ ജോലിയിലേക്ക് ഇറങ്ങി തിരിച്ചിരിക്കുന്ന ആളുകൾക്കറിയാം അഡ്വക്കേറ്റ് ആളൂർ ചെയ്യുന്നത് എന്താണെന്ന്. ഒരു വാദിഭാഗം വക്കീലുണ്ടെങ്കിൽ ഒരു പ്രതിഭാഗം വക്കീലും ഉറപ്പായിട്ടും ഉണ്ടാവേണ്ടതല്ലേ? തന്നെയുമല്ല, ഒരു പ്രതിയെ രക്ഷപ്പെടുത്താനോ അല്ലെങ്കിൽ ശിക്ഷിക്കാനോ എന്തിനു തന്നെയായാലും ഒരു വക്കീലിൻ്റെ സഹായമല്ലേ അവർക്ക് ആവശ്യമുള്ളത്.
അത്തരത്തിൽ ചിന്തിച്ചു കഴിഞ്ഞാൽ അഡ്വക്കേറ്റ് ആളൂർ ചെയ്തത് തന്നെയും അയാളുടെ ജോലിയുടെ ഭാഗം മാത്രമായിരുന്നു. തന്നെയുമല്ല, ഒരു ഗവൺമെൻറ് കേസുകളിൽ പബ്ലിക് പ്രോസിക്യൂട്ടർമാർ കേസ് കേസിന് ഹാജരാകുമ്പോൾ അഡ്വക്കേറ്റ് ആളൂർ ഒരു പബ്ലിക് പ്രോസിക്യൂട്ടർ അല്ലാത്തത് കൊണ്ട് തന്നെയും അവിടെ ഹാജരാകാൻ സാധിക്കില്ല. അതുകൊണ്ടാണ് അദ്ദേഹം പറയുന്നത്, എനിക്ക് പബ്ലിക് പ്രോസിക്യൂട്ടറായിട്ട് ഹാജരാകാൻ ഞാനല്ല, പബ്ലിക് പ്രോസിക്യൂട്ടർ ആയിരുന്നുവെങ്കിൽ അങ്ങനെ ഹാജരാകാമായിരുന്നു, ഇതല്ലാത്തത് കൊണ്ട് ഞാൻ പ്രതിഭാഗം ചേരുന്നു. അദ്ദേഹത്തിന് വളരെയധികം ജനങ്ങളുടെ ഭാഗത്തു നിന്ന് പല രീതിയിലുള്ള രോഷപ്രകടനങ്ങളും ചില സമയങ്ങളിൽ കാണാൻ സാധിച്ചുവെങ്കിലും അദ്ദേഹത്തിൻ്റെ ജോലിയിൽ നല്ല മികച്ച മുന്നേറ്റം ഉണ്ടാവുകയായിരുന്നു. ഒരു പ്രതി വളരെയധികം വിവാദമായിട്ടുള്ള പല കേസുകളിലും പ്രതികൾക്ക് പ്രതികളെ ഇറക്കുന്നതിന് വേണ്ടിയിട്ട് ഇദ്ദേഹത്തിന് എവിടെ നിന്നാണ് സാമ്പത്തിക സഹായം എത്തുന്നത്, ആരാണ് ഇതിന് പിന്നിലെന്നൊക്കെ ചോദിച്ചിട്ടും അതൊന്നും പുറത്തു പറയാൻ ഇദ്ദേഹം തയ്യാറായിരുന്നില്ല. അതൊക്കെ തൻ്റെ ജോലിയുടെ ഭാഗമായിട്ട് മുൻപോട്ട് പോകുന്നതാണ് എന്നുള്ള രീതിയിലായിരുന്നു. എന്തൊക്കെയായിരുന്നാലും അഡ്വക്കേറ്റ് ആളൂരിന് ആദരാഞ്ജലികൾ അർപ്പിക്കുന്നു. അദ്ദേഹത്തിൻ്റെ ഈ ഭൂമിയിലെ ജീവിതമൊക്കെ തീർന്ന് യാത്രയായിരിക്കുന്നു. അഡ്വക്കേറ്റ് ആളൂരിന് ആദരാഞ്ജലികൾ.